ഹായ്, പുതിയ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ഈ പഴവും വച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ലേ? ഈ പഴത്തിനൊരു കാര്യമുണ്ട്. എന്താണെന്ന് മനസ്സിലായോ? പുതിയ പ്രമ വന്നു കഴിഞ്ഞു. നമ്മുടെ ലാലേട്ടൻ പുതിയ പ്രമേയമായി വന്നു കഴിഞ്ഞു. ബിഗ് ബോസ് വീട്ടിലെ സീസൺ സെവൻ ഏഴിൻ്റെ പണി. എന്താകും ഞാൻ ഈ വാഴപ്പഴം വച്ചുകൊണ്ടിരിക്കുന്നത് രാവിലെ എന്നാർക്കെങ്കിലും മനസ്സിലായോ? എന്തായിരിക്കും ഉദ്ദേശം? ഇതെല്ലാം അറിയുവാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രണ്ട് മരവാഴകൾ, അതായത് മര മരവാഴ, വാഴ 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 നല്ലതായിട്ട് ഇന്ന് രണ്ട് വാഴ വാഴ പൊടിച്ചു കൊലച്ചു. പക്ഷേ അതിൻ്റെ കൂമ്പ് ലാലേട്ടൻ ഒടിച്ചു കളഞ്ഞല്ലോ. വാഴ, അതായത് മരവാഴകളെപ്പോലെ മരവാഴകളെപ്പോലെ കളിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് പണി തരും നമ്മുടെ ലാലേട്ടൻ. ജാഗ്രത, വിടമാട്ടെ, ആരെയും കൊല്ലാതെ വിടമാട്ടെ. അതാ ലാലേട്ടൻ പറഞ്ഞ നമ്മുടെ നാഗവള്ളി. ഏ മണിച്ചിത്രത്താഴിലെ ലാലേട്ടനെ കാണേണ്ടി വരുമോ നമുക്ക്? എന്തായാലും കാത്തിരിക്കാം. വെറും രണ്ടേ രണ്ട് ദിവസങ്ങൾ മാത്രം, മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ നമ്മുടെ ലാലേട്ടൻ്റെ പുതിയ തന്ത്രങ്ങളും നീക്കങ്ങളും എന്തൊക്കെയെന്നറിയാം. എല്ലാവരും എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ എത്തിക്കഴിഞ്ഞു. മത്സരം മുറകും, അതിന് ഒരു മാറ്റവും ഇല്ല. ഇതുവരെ കാണാത്ത ഒരു ചലഞ്ചാണ് ഈ സീസൺ സെവനിൽ കാണാൻ പോകുന്നത്. എല്ലാ മത്സരാർത്ഥികളും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്യും എന്നാണ് നമുക്ക് തോന്നുന്ന ഓരോ ഗെയിമും. പക്ഷേ ഇതിൽ പതുങ്ങിക്കളിക്കാനും ഫേക്കായിട്ട് കളിക്കാനും ഒക്കെ നിന്നാൽ അതൊന്നും ഇവിടെ വില പോകത്തില്ല. നമ്മൾ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്, അതൊന്നും വെറുതെ പറയുന്നതല്ല, അതൊക്കെ ഉറപ്പായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ മരവാഴകളായിട്ടൊന്നും കളിക്കാൻ വരണ്ട. വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ ചെയ്യുന്നത് പോലെ കൂമ്പ് അവരൊടിക്കും, നമ്മൾതാ പഴം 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 കഴിക്കും. എന്തായാലും ഒരു മാറ്റമില്ല, ഉറപ്പായിട്ടും സൂപ്പറായിരിക്കും പരിപാടി. ബിഗ്ഗ് ബോസ്സ് സീസൺ സെവൻ ഏഴിൻ്റെ പണി തന്നെയാണ്. വാവിട്ട വാക്കും കൈവിട്ടായതും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകർ വേണം അതുപോലുള്ള ഒരു കണ്ടന്റ്, നല്ലൊരു പെർഫെക്റ്റായിട്ടുള്ള ഒരാൾക്ക് തന്നെ വിജയം ഉറപ്പിക്കുക.
ആവശ്യമില്ലാതെ പല സീസണിലും അർഹതയില്ലാത്തവർ ഇവിടെ നിന്ന് കപ്പുമായിട്ട് പോയി. അത് ഇനി പാടില്ല. അർഹതയുള്ള ഒരാൾ മാത്രമേ കപ്പെടുക്കാൻ പാടുള്ളൂ. അതിന് നമ്മൾ തന്നെ മുൻകൈ എടുക്കണം. അപ്പോൾ ബെസ്റ്റ് ഓഫ് ലക്ക്. അടുത്ത വീഡിയോയുമായി ഞാൻ നാളെ വരും. അതുവരെ വണക്കോ, ബായ്.